Praise the Lord. Ave Maria. നമ്മൾ ഈശോയെ സ്നേഹിക്കുന്നുണ്ടോ? നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണോ? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും ഒക്കെ നമ്മൾ കർത്താവിന് വേണ്ടി വില കൊടുക്കുന്ന ആൾക്കാരായിരിക്കും, നമ്മൾ സമയം കൊടുക്കുന്ന ആൾക്കാരായിരിക്കാം, നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കും, നമ്മൾ വചനം വായിക്കുന്നുണ്ടായിരിക്കും, വചനം പ്രസംഗിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ നമ്മളിങ്ങനെ ഒരു വചനം ഇങ്ങനെ ഉള്ളിലിട്ട് ഇങ്ങനെ ചിന്തിക്കേണ്ട ഒരു സാധനമുണ്ട്. ലൂക്ക 10:27, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. പൂർണ്ണ ശക്തി, പൂർണ്ണ ഹൃദയം, പൂർണ്ണ ആത്മാവ്. നമ്മൾ ഈശോയെ സ്നേഹിക്കുമ്പോൾ ഈ പൂർണ്ണ ശക്തിയോടുകൂടി സ്നേഹിക്കുന്നുള്ളൂ. പൂർണ്ണ ശക്തി. അതായത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു സാധനം, ഞാൻ കർത്താവിനെ സ്നേഹിക്കുമ്പം സംതിങ് റിസർവ് ചെയ്തിട്ടാണോ സ്നേഹിക്കുന്നത്? ഒന്ന്, അതായത് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട് പല ആൾക്കാരും പറയുന്നതേ, ഈശോയ്ക്ക് ദശാംശം കൊടുക്കണം, എൻ്റെ സമയത്തിന് ദശാംശം കൊടുക്കണം, എൻ്റെ പണത്തിന് ദശാംശം കൊടുക്കണം, ഇങ്ങനെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ കർത്താവ് ഈ ദശാംശത്തിന്റെ കണക്ക് പറയുന്നതൊക്കെ പഴയ നിയമത്തിലാണ്. ദശാംശം തരാൻ പഴയ നിയമത്തിലാണ് പറയുന്നത്. പുതിയ നിയമത്തിൽ ഈശോ പറയുന്ന കാര്യമുണ്ട്, തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ നിങ്ങൾക്ക് ആർക്കും എൻ്റെ ശിഷ്യനായിരിക്കുക സാധ്യമല്ല. തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാതെ നിങ്ങൾക്ക് ആർക്കും എൻ്റെ ശിഷ്യനായിരിക്കുക സാധ്യമല്ല. അപ്പം നമ്മളെല്ലാം ഉപേക്ഷിക്കാൻ ഈശോ എല്ലാം ഉപേക്ഷിക്കാൻ, എല്ലാം ഉപേക്ഷിക്കാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിലും എൻ്റെ ഹൃദയത്തിൽ എനിക്കുള്ള അറ്റാച്ച്മെന്റ്സ് ഉണ്ടല്ലോ, എൻ്റെ അറ്റാച്ച്മെന്റ്സ് ഉപേക്ഷിക്കാൻ പറ്റുന്നുണ്ടോ? ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും, എൻ്റെ ജോലി, എൻ്റെ കുടുംബം, ഇതെല്ലാം ഈശോയ്ക്ക് വേണ്ടി ഇങ്ങനെ എനിക്ക് കോൺസെൻട്രേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നുണ്ടോ? ഈ ഒരു കാര്യം നമ്മൾ നോക്കണം. 2 തിമോത്തി 2:3, യേശുക്രിസ്തുവിന്റെ നല്ല പടയാളിയെ പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക. 2 തിമോത്തി 2:3, നല്ല പടയാളിയെ പോലെ കഷ്ടപ്പാടുകൾ സഹിക്കുക. നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുമ്പം നമുക്കൊത്തിരി കഷ്ടപ്പെടാൻ പറ്റണം. നമ്മൾ പലപ്പോഴും ഇങ്ങനെ ഈശോയ്ക്ക് ചെയ്യുന്ന ശുശ്രൂഷകളെല്ലാം ഇത്തിരി നമ്മൾ സേഫായിട്ട് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ഫ്രീ ടൈം ഈശോയ്ക്ക് കൊടുക്കുന്നു, നമ്മളിങ്ങനെ കുറേ സമയം ഫ്രീ ഉണ്ട്, അതിനകത്ത് കുറച്ച് സമയം ഈശോയ്ക്ക് കൊടുക്കുന്നു. പക്ഷേ എനിക്ക് തമ്പുരാന് വേണ്ടി ഇത് കഷ്ടപ്പെട്ട് ശുശ്രൂഷ ചെയ്യാൻ പറ്റുന്നു, കുറച്ച് കഷ്ടപ്പെട്ടേ ശുശ്രൂഷ ചെയ്യാൻ പറ്റുന്നുള്ളൂ. 1 തെസ്സലോനിക്ക 2:5, 1 തെസ്സലോനിക്ക 2:8 പറയുന്ന കാര്യമുണ്ട്, നിങ്ങളോടുള്ള അതീവ താല്പര്യ നിമിത്തം, നിങ്ങളോടുള്ള അതീവ താല്പര്യ നിമിത്തം സുവിശേഷം മാത്രമല്ല എൻ്റെ ജീവനെ തന്നെയും നിങ്ങൾക്ക് വേണ്ടി തരാൻ ഞാൻ തയ്യാറായി. കാരണം നിങ്ങൾ അത്രമാത്രം എൻ്റെ വാത്സല്യഭാജനങ്ങളായിരുന്നു. നിങ്ങൾ അതീവ താല്പര്യ നിമിത്തം സുവിശേഷം മാത്രമല്ല എൻ്റെ ജീവനെ തന്നെ നിങ്ങൾക്ക് വേണ്ടി തരാൻ ഞാൻ തയ്യാറായി. കാരണം നിങ്ങൾ അത്രമാത്രം എൻ്റെ വാത്സല്യ ഭാജനങ്ങളായിരുന്നു. അതായത് സ്വന്തം ജീവനെ തന്നെ കൊടുക്കാൻ, സുവിശേഷം മാത്രമല്ല സ്വന്തം ജീവൻ തന്നെ കൊടുക്കാൻ ശ്ലീഹ തയ്യാറായി, പൗലോസ് ശ്ലീഹ തയ്യാറായി. നമുക്കങ്ങനെ പറയാൻ പറ്റുമോ, എൻ്റെ ജീവൻ വരെ കൊടുക്കാൻ ഞാൻ തയ്യാറായെന്ന്?
വേറൊരു സ്ഥലത്തൊരു വചനമുണ്ട്, പാപത്തിനെതിരായ സമരത്തിൽ നിങ്ങൾക്കിനിയും രക്തം ചൊരിയേണ്ടി വന്നിട്ടില്ല. പാപത്തിനെതിരായ സമരത്തിൽ നിങ്ങൾക്കിനിയും രക്തം ചൊരിയേണ്ടി വന്നിട്ടില്ല. നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുമ്പം, നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ നമ്മൾ ഇത്തിരി കഷ്ടപ്പെടുന്നുണ്ടോ? അതായത് വില കൊടുക്കുന്നുണ്ടോ? ചിലപ്പോൾ നമ്മളിങ്ങനെ ഈശോയ്ക്ക് ടൈം കണ്ടുപിടിക്കുമായിരിക്കും, അരമണിക്കൂർ ഈശോയ്ക്ക് കൊടുക്കാം, അങ്ങനെ ആയിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ ഞാൻ എൻ്റെ തമ്പുരാന് ഇങ്ങനെ ഇങ്ങനെ എൻ്റെ ഓരോ മൊമെൻറ്റിലും ഈശോയെ ഓർക്കാൻ ശ്രമിക്കാറുണ്ടോ? ഞാനിങ്ങനെ ഞാൻ ഈ ലോകത്തിന് വേണ്ടി ഇങ്ങനെ കൈവിരിച്ച് പ്രാർത്ഥിക്കാറുണ്ടോ? ഞാൻ 10 പേർക്ക് ഈശോയെ കൊടുക്കാൻ വേണ്ടി ഇറങ്ങാറുണ്ടോ? എൻ്റെ ഓഫീസിലുള്ളവർക്ക്, എൻ്റെ നാട്ടിലുള്ളവർക്കൊക്കെ ഇങ്ങനെ ഈശോയുടെ അടുത്ത് ഈശോയെ കൊടുക്കാൻ ഞാനിങ്ങനെ ശ്രമിക്കാറുണ്ടോ? ആ ഒരു കഷ്ടപ്പാട് ഞാൻ ചെയ്യുന്നു. അതോ ഞാനിങ്ങനെ ഈശോയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നു? വേറെ ഒരു സ്ഥലത്തൊരു വചനമുണ്ട്, ഫിലിപ്പി 2:21, എല്ലാവരും അന്വേഷിക്കുന്ന സ്വന്തം കാര്യമാണ്, യേശുക്രിസ്തുവിൻ്റെ കാര്യമല്ല. നമ്മൾ അന്വേഷിക്കുന്നത് നമ്മുടെ കാര്യം. നമ്മളിങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുമ്പോഴും ശുശ്രൂഷ ചെയ്യുമ്പോഴും നമ്മൾ സത്യത്തിൽ ശ്രമിക്കുന്നത്, അന്വേഷിക്കുന്നത് ഈശോയുടെ കാര്യമാണോ നമ്മുടെ കാര്യമാണോ? നമുക്ക് അനുഗ്രഹം കിട്ടാനും നമുക്ക് കൂടുതൽ ബ്ലെസ്സിങ് കിട്ടാനുമാണോ നമ്മൾ കൂടുതൽ പ്രാർത്ഥിക്കുന്നത്? അതോ ഞാൻ കൂടുതൽ പ്രാർത്ഥിക്കുകയും ഈശോയ്ക്ക് വേണ്ടി വേല ചെയ്യുകയും ചെയ്യുന്നതൊക്കെ ഈ സുവിശേഷത്തെ പ്രതിയാണോ, ആത്മാക്കളെ പ്രതിയാണോ, ആത്മാക്കളെ പ്രതിയുള്ള വേദനയോടെയാണോ? നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പാട് സഹിക്കുക, യേശുക്രിസ്തുവിനെ പ്രതി കഷ്ടപ്പാടുകൾ സഹിക്കുക എന്ന് പറയുമ്പോൾ ഈശോയ്ക്ക് വേണ്ടി ചെയ്യണം. എൻ്റെ കഷ്ടപ്പാടൊക്കെ എനിക്ക് വേണ്ടിയാണോ? ഈ കാര്യങ്ങൾ നമ്മളിങ്ങനെ ഇരുന്ന് ചിന്തിക്കണം. പൗലോസ് ശ്ലീഹ 2 കൊറിന്തോസ് 4:8 4:8 4:16 പറയുന്നൊരു വചനമുണ്ട്. ഞാൻ ഞെരുക്കപ്പെടുന്നു, ഞാൻ തകർക്കപ്പെടുന്നില്ല. വിഷമിക്കപ്പെടുന്നു, ഭഗ്നാശനാകുന്നില്ല. അടിച്ചു വീഴ്ത്തപ്പെടുന്നു, നശിപ്പിക്കപ്പെടുന്നില്ല. യേശുക്രിസ്തുവിൻ്റെ ജീവൻ എൻ്റെ ശരീരത്തിൽ പ്രത്യക്ഷമാകേണ്ടതിന് അവൻ്റെ മരണം ഞാൻ ശരീരത്തിൽ സദാ സംവഹിക്കുന്നു. അതായത് ഞാൻ ഞെരുക്കപ്പെടുന്നു, തകർക്കപ്പെടുന്നില്ല. നമ്മളെന്ത് പറയും? എനിക്ക് ഭയങ്കര ഞെരുക്കമാണ്, എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഞെരുക്കമാണ്, അതുകൊണ്ട് ഞാൻ ശുശ്രൂഷ നടത്തുവാണ് എന്ന് പറയും. പക്ഷേ പൗലോസ് പറയുവാണ്, ഞാൻ ഞെരുക്കപ്പെടുന്നു, പക്ഷെ തകർക്കപ്പെടുന്നില്ല, അതുകൊണ്ട് എനിക്ക് ശുശ്രൂഷ ചെയ്യാം. ഞാൻ വിഷമിക്കപ്പെടുന്നു, ഞാൻ ഭഗ്നാശനാവുന്നില്ല. നമ്മൾ പറയും എനിക്ക് വിഷമമാണ്, ഭയങ്കര വിഷമം, ലൈഫിൽ ഭയങ്കര വിഷമം, അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ പോലും പറ്റത്തില്ല നമ്മൾ പറയും. പക്ഷേ പൗലോസ് പറയുകയാണ്, വിഷമിക്കപ്പെടുന്നു, പക്ഷേ ഭഗ്നാശനാവുന്നില്ല, ഞാൻ ഇനിയും പ്രാർത്ഥിക്കും. അടിച്ചു വീഴ്ത്തപ്പെടുന്നു, പക്ഷേ നശിപ്പിക്കപ്പെടുന്നില്ലല്ലോ, ഞാൻ ഇനിയും പ്രാർത്ഥിക്കും. യേശുക്രിസ്തുവിൻ്റെ ജീവൻ എൻ്റെ ശരീരത്തിൽ പ്രത്യക്ഷമാകേണ്ടതിന് അവൻ്റെ മരണം ഞാൻ ശരീരത്തിൽ സദാ സംഭവിക്കുന്നു. നമ്മുടെ ലൈഫിലുണ്ടാകുന്ന കഷ്ടപ്പാടുകൾ, യേശുവിനെ പ്രതി ഉണ്ടാകുന്ന കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളെല്ലാം നമ്മൾ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ഏറ്റെടുക്കുമ്പോൾ, സംവഹിക്കുമ്പം കർത്താവിൻ്റെ ജീവൻ നമ്മുടെ ശരീരത്തിൽ പ്രത്യക്ഷമാകും, ഈശോയുടെ ജീവൻ. അപ്പം ഈ ഒരു വചനം നമുക്ക് ബോധ്യം തരണം. നമ്മൾ കർത്താവിനിങ്ങനെ ഈ സമയം കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ, ഇങ്ങനെ എൻ്റെ സമയം ഞാൻ തമ്പുരാൻ ഇത്തിരി സ്ട്രെയിൻ എടുത്ത് വില കൊടുക്കുന്നുണ്ടോ?
ഞാൻ എൻ്റെ തമ്പുരാൻ്റെ പേര് പറയാൻ നാണിക്കുന്നുണ്ടോ, പേടിക്കുന്നുണ്ടോ? ഞാനിങ്ങനെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കാൻ സമയം എഫർട്ട് എടുത്ത് കണ്ടുപിടിക്കാറുണ്ടോ? ഈ വന്ന് വീഴുന്നല്ലാതെ എഫർട്ട് എടുക്കാറുണ്ടോ? ഈശോയെ കൊടുക്കാൻ ഞാൻ എഫർട്ട് എടുക്കാറുണ്ടോ? പ്രാർത്ഥിക്കാൻ ഞാൻ എഫർട്ട് എടുക്കാറുണ്ടോ? കർത്താവ് ഇത് ആഗ്രഹിക്കുന്നുണ്ട്. വചനം വായിക്കാൻ എഫർട്ട് എടുക്കാറുണ്ടോ? ഈ എഫർട്ട് കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മളിത്തിരി ശ്രമിക്കണം. കർത്താവിൻ്റെ കൂടെ നിൽക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നുണ്ടോ, പ്രാർത്ഥിക്കുന്നുണ്ടോ? ഈ വചനങ്ങൾ നമുക്കിങ്ങനെ ഭയങ്കര ഇൻസൈറ്റ് തരട്ടെ. നമുക്ക് ഈശോയെ പ്രതി കഷ്ടപ്പെടണം. ഈശോയുടെ നാമം പ്രഘോഷിക്കണം. എല്ലാവരും ഈശോയെ അറിയാൻ വേണ്ടി ശക്തമായിട്ട് ആഗ്രഹിക്കണം, കൈവിരിച്ച് പ്രാർത്ഥിക്കണം. ഈശോയെ പ്രതി ഇവിടെ ഒരു വചനം 2 തിമോത്തി 3:12 തോന്നുന്നു, ഒരു വചനം പറഞ്ഞുണ്ട്, യേശുക്രിസ്തു നയിക്കപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും. യേശുക്രിസ്തു നയിക്കപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും. അതായത് നമ്മൾ പീഡിപ്പിക്കപ്പെടുന്നില്ലെങ്കിൽ നമ്മൾ യേശുക്രിസ്തു നയിക്കപ്പെട്ടല്ല ജീവിക്കുന്നത്. നമ്മുടെ ശുശ്രൂഷയ്ക്കകത്ത് നമ്മൾ ഒരു സ്ട്രെയിൻ നമുക്ക് തോന്നുന്നില്ലെങ്കിൽ, നമുക്കൊരു ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല, നമ്മൾ വളരെ ഈസി ആയിട്ട് അങ്ങ് ചെയ്ത് ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ ശുശ്രൂഷയിൽ എന്തോ കുഴപ്പമുണ്ട്. നമ്മളാരും ഒന്നും പറയുന്നില്ല, നമുക്കൊരു നെഗറ്റീവും കിട്ടുന്നില്ല, ആരും നമ്മളോട് ഇങ്ങനെ ആരും പ്രഷർ ചെയ്യുന്നില്ല. അപ്പം നമ്മളെന്തോ അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. യേശുക്രിസ്തു നയിക്കപ്പെട്ട വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം പീഡിപ്പിക്കപ്പെടും. നമ്മൾ ഒരു അഡ്ജസ്റ്റും ചെയ്യാതെ എൻ്റെ ഈശോയെ എല്ലാവരും അറിയണം, എല്ലാവരും സ്നേഹിക്കണം എന്ന് ആഗ്രഹിച്ച് വേണം നമ്മൾ ശുശ്രൂഷ ചെയ്യാൻ. ആ ശുശ്രൂഷ വിശുദ്ധരുടെ ശുശ്രൂഷയാണ്. നമുക്ക് ഈശോയെ കൂടെ കഷ്ടപ്പാട് സഹിക്കാം, ഈശോയെ കൂടെ ശുശ്രൂഷ ചെയ്യാം. ആമേൻ.